ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. Payyanur R T O test ground just നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പഴയ test ground ഏച്ചിലാംവയലിലായിരുന്നു. പുതിയ test ground വരുന്നത് കരിങ്കുഴി, കാങ്കോല് പയ്യന്നൂർ റൂട്ടിലേക്ക് വരുമ്പോൾ കാങ്കോല് കഴിഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റോപ്പ് ഏച്ചിലാംവയലിന് മുമ്പുള്ള സ്റ്റോപ്പാണ് കരിങ്കുഴി. അവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം പോകാനുണ്ട്. കുറച്ച് ദൂരം ടാറിങ് ഉണ്ട്, പിന്നീട് ടാറിങ് ഇല്ല. ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ പുതിയ test ground ഉള്ളത്. മെയിൻ റോഡിൽ നിന്ന് തിരിയുന്ന സമയം മുതൽ മൂന്ന് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ആ ബോർഡുകൾ നോക്കിയിട്ട് ടെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് എത്താവുന്നതാണ്. ടെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് എത്തിയാൽ നമ്മൾ ആദ്യം കാണുന്നത് ഒരു ബിൽഡിംഗാണ്. ഈ ബിൽഡിങ്ങിൽ വെച്ചാണ് പേപ്പർ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതുപോലെ നമുക്കിവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, കസേരയൊക്കെ ഉണ്ട്, ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, സ്റ്റോർ റൂമുണ്ട്, നല്ല പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് ടെസ്റ്റ് ഗ്രൗണ്ടിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ച. ടെസ്റ്റ് ഗ്രൗണ്ടിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. അതിലൊന്നാണ് നമ്മൾ ഈ തൊട്ട് മുമ്പിൽ കാണുന്നത്. പയ്യന്നൂർ കാങ്കോൽ റോഡാണ് കാണുന്നത്. തൊട്ട് മുമ്പിൽ വയലുണ്ട്. റോഡിലെ വാഹനങ്ങളൊക്കെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇത് കുന്നിൻ്റെ പുറത്തായതുകൊണ്ട് നല്ല കാറ്റും സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ചൂടുണ്ടെങ്കിലും നമുക്കത് ഫീൽ ചെയ്യില്ല, കാറ്റ് കിട്ടുന്നതുകൊണ്ട്. ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ ഹെവിയുടെ പ്രാക്ടീസും ടെസ്റ്റൊക്കെ നടക്കുന്നത്. ടീ ഒക്കെ എടുപ്പിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ആ മുമ്പിൽ കാണുന്ന ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തെ സൈഡാണ് എച്ചും എട്ടും ടെസ്റ്റ് നടക്കുന്നത്. നമ്മൾ ആദ്യം വീഡിയോ എടുത്ത സ്ഥലത്തുനിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നു. അവിടെ നിന്നുള്ള വിഷ്വൽസാണിത്. ആദ്യം കാണുന്നതാണ് എട്ടിൻ്റെ ട്രാക്ക്, തൊട്ടപ്പുറത്ത് വരുന്ന എച്ചിൻ്റെ ട്രാക്കാണ്. മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ഒരു പരിഷ്കാരം വന്ന സമയത്ത് ഇവിടെ പണിതിട്ടിരിക്കുന്നതാണ് ഈ ഒരു സംഭവം. വണ്ടി കയറ്റത്തിൽ നിർത്തിയെടുക്കാനൊക്കെ ഉള്ളൊരു സെറ്റപ്പാണ്. ഇതാണ് എട്ടിൻ്റെ ട്രാക്ക്. ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് എച്ചിൻ്റെ ട്രാക്ക്. രണ്ട് ട്രാക്കുണ്ട്. ഒരേ സമയം രണ്ട് വണ്ടികൾ രണ്ട് ട്രാക്കിലായിട്ടായിരിക്കും ടെസ്റ്റ് നടക്കുന്നത്. രണ്ട് ട്രാക്കിലും ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.